എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിപ്പോൾ ഒരു ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ചില സംഗതികൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഏതാണ്ട് നാലഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു സംഗതിയായിരുന്നു ഈ അബ്ദുൾ റഹീം. സൗദി അറേബ്യൻ ജയിലിൽ പതിനെട്ട് വർഷമായിട്ട് തടവിൽ കൊടുക്കുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ കൂട്ടായ്മയോട് കൂടി ഒരു ഉത്സവം പോലെയാണ് പണപ്പിരിവ് നടത്തിയത്. ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? ഒന്ന് അവിടെ എഴുതിട്ടാ പണപ്പിരിവൊക്കെ നടത്തിയത്. അങ്ങനെ അതൊക്കെ വൻ വിജയമായിരുന്നു, ഒരു സംശയം വേണ്ട. ബോച്ചയാണ് മുന്നിട്ടിറങ്ങിയത്, കാര്യങ്ങളൊക്കെ ഒക്കെ. പക്ഷെ ഇപ്പോ മാസം ആറിൽ കൂടുതലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്നര മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. അതായത് ഈ അബ്ദുൾ റഹീം എവിടെ പോയി, മുപ്പത്തിനാല് കോടി പിരിച്ചിട്ട് മൂന്ന് നാല് മാസമായി. ആ thank you thank you. മൂന്ന് നാല് മാസമായി എവിടെ പോയി അബ്ദുൾ റഹീം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. അതുണ്ടാക്കിയ സമയത്ത് എനിക്ക് ഒരുപാട് ആൾക്കാർ മറുപടി തന്നിരുന്നു. മറുപടി എന്താണ്? ആ നിങ്ങളെന്താ ഈ പറഞ്ഞത് അതൊക്കെ കറക്റ്റാണ്, പൈസ അവിടെ എത്തി, വക്കീലിൻ്റെ അടുത്തെത്തി, അപ്പുറത്തെത്തി, കോടതിയിലെത്തി, ഇതാപ്പോ അബ്ദുൾ റഹീം വരുന്നു. അപ്പോഴേക്കിന് ബോച്ചെ ഈ അബ്ദുൾ റഹീമിനെ ഡയറക്റ്റ് ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്യുമ്പോൾ അബ്ദുൾ റഹീം സംസാരിക്കുന്നു, ഞാൻ പുറപ്പെട്ടു, ഇതാ ചെരുപ്പിട്ടു, പാക്കേജ് കഴിഞ്ഞു, ഇപ്പൊ ദാ പുറപ്പെടുകയാണ്, ഇപ്പൊ ഇതാ വിമാനം വന്നു, വിമാനത്തെ മുമ്പിൽ തന്നെ ഉണ്ട്, ഇതാ വരികയാണ്, ഇപ്പൊ കോടതിയിൽ നിന്ന് പുറത്തായി, ജയിലിൽ നിന്ന് പുറത്തായി, ഇങ്ങനെ കുറെ സംഗതികൾ. അപ്പോഴേക്കിനും മറുപടി, അപ്പോഴേക്കിനും കുറെ മറുപടി എനിക്കും, നിങ്ങൾ വീടുണ്ടാക്കി, നിങ്ങൾക്കുള്ള പിന്നെ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് അവിടെ പണം എത്തിക്കഴിഞ്ഞു, മുപ്പത്തിനാല് കോടി കൊടുത്തു കഴിഞ്ഞു, അബ്ദുൾ റഹീം ഇതാ കിടക്കയും പായൊക്കെ കെട്ടി ഇതാ വരാൻ പോവാണ്, ഇപ്പൊ എത്തും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഒന്നര മാസം കഴിഞ്ഞിട്ടും പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാന്നുള്ള അവസ്ഥയാണ് ആരുടെ, ഈ അബ്ദുൾ റഹീമിന്റെ. അതിന്റെ ഇടയിലൊരു വാർത്ത വന്നു. അതായത് ആ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്നറിയില്ല. അത് ഇതാണ് വാർത്ത. ഞാൻ വാർത്ത ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതാ തന്നെ
സൗദിയിൽ മലയാളിയെ കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചു പേർക്ക് വധശിക്ഷ നടപ്പാക്കി. ഒരു മലയാളിയെയും നാല് സൗദി പൗരന്മാരെയുമാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സമീർ കൊല്ലപ്പെട്ട കേസിലാണ് വിധി. തൃശൂർ ഏറിയാട് സ്വദേശി നൈസാം സാദിഖാണ് വധശിക്ഷയ്ക്ക് വിധേയനായ മലയാളി.
അത് കണ്ടല്ലോ. അതായത് പിന്നെ എന്താ പറയാ, ഇതൊരു പുതിയ പുതിയതല്ല, മുപ്പത് രണ്ടായിരത്തി ആറ് മുതലോ മറ്റോ ജയിലിൽ കിടക്കുന്ന ഒരു മലയാളി. അപ്പൊ ആ മലയാളിക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഇതാ തന്നെ മൂപ്പരുടെ പേരൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ ഫോ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ക്രൂരമായി മർദ്ദിച്ച് പുതപ്പിൽ പൊതിഞ്ഞ് തള്ളി ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊലയാളികൾ പിടിയിലായി. കിട്ടുന്ന കൂട്ടുനിന്ന തൃശ്ശൂർ സ്വദേശികളെയും വധശിക്ഷ കൂട്ടുനിന്ന തൃശ്ശൂർ സ്വദേശിയുടെയും വധശിക്ഷ ഇന്ന് പറഞ്ഞിട്ട് ഇത് കുറച്ച് ദിവസമായി. എന്ന് വെച്ചാൽ വധശിക്ഷ വിധിച്ചു ഓൾറെഡി. അങ്ങനെ ഒരു മലയാളിനെ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചത് നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു വാർത്ത അങ്ങനെ വന്നതുകൊണ്ട് കേട്ടു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഈ ഒരു കേസിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ശരിക്കുള്ള ക്രൂരത തന്നെയാണ്. അതായത് നാല് അറബികൾ കൂടിയിട്ട് പിന്നെ ഒരു മലയാളിനെ കൊന്നാണ്. ഏതോ ഒരു കൊടു കൊടുവള്ളിക്കാരനോ മറ്റൊരാളെല്ലാം കൊന്നതാണ്. അതിൽ കൂട്ടുനിന്നത് ഈ മലയാളി. ഇപ്പൊ ഫോ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഫോട്ടോ കാണിച്ചു തരാം അല്ലേ. അത് കൂട്ടുനിന്നത് ഒരു മലയാളിയാണ്. അപ്പോൾ ഒരു മിനിറ്റ്, ആ ഇതിൽ കാണാം. ഇത് ഞാൻ മറ്റൊരു ഫോട്ടോയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി പറയാൻ പോകുന്ന വിഷയം അതിൻ്റെ ഈ ഫോട്ടോ ഈ ഫോട്ടോ. അപ്പോൾ ഈ ഒരു വ്യക്തി കൂട്ടുനിന്നിട്ടാണ് പിന്നെ തല്ലി അടിച്ച് കൊന്ന് ഒരു മലയാളിനെ അടിച്ച് കൊന്ന് പുതപ്പിൽ പൊതിച്ചിട്ടോ മറ്റോ എവിടെ മരുഭൂമിയിലോ എവിടെ കൊണ്ട് എറിഞ്ഞു എന്നാ പറയുന്നത്. ആ ടവർ ലൊക്കേഷനൊക്കെ കണ്ടിട്ടാണ് അവിടുത്തെ പോലീസ് അന്വേഷിച്ച് പിടിച്ചിട്ടാണ് അവരെ അവരെ പിന്നെ കേസ് കുറെ കാലം നടന്നു. ദാ ഈ ആള് അങ്ങനെ കേസ് കുറെ കാലം നടന്നതിന് ശേഷം ആണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ച് അയാൾ അയാളെ കൊല്ലു ചെയ്തു. അതാരും തന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ വാർത്ത വന്നപ്പോഴാണ് എനിക്ക് ഈ മറ്റേ അബ്ദുൾ റഹീമിന്റെ കാര്യം ഓർമ്മ വന്നത്. കാരണം അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ജനങ്ങൾ ഒന്നിച്ച് പൈസ പിരിച്ചതല്ലേ, നല്ല ഒരു നല്ല കൂട്ടായ്മയോട് കൂടിയിട്ട്. അപ്പോ അബ്ദുൾ റഹീമിന്റെ പൊടി പോലും കിട്ടുന്നില്ല. അതിന്റെ ഇടയിൽ അബ്ദുൾ റഹീമിന്റെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഓർമ്മയുണ്ട്. അബ്ദുൾ റഹീമിന്റെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ വരും മറ്റേ എന്താണ് നിമിഷപ്രിയ അല്ലെ, നിമിഷപ്രിയ അല്ലേ, അതെ നിമിഷപ്രിയയുടെ വാർത്ത ഒന്നിച്ച് കൂടെ തന്നെ ഉണ്ടാവും. ബാലൻസിങ് ആണ്, ബാലൻസിങ്, എല്ലാതും ബാലൻസിങ് ആണല്ലോ ഇപ്പോ. ഏഹ് അപ്പോ നിമിഷപ്രിയ കൂടെ ഉണ്ടാവും എങ്ങോട്ട് പോവാതെ. എന്നാ പിന്നെ അബ്ദുൾ റഹീമിന് നിമിഷപ്രിയനെ വിവാഹം കഴിക്കായിരുന്നു, എപ്പോ നോക്കിയാലും കൂടെ ഉണ്ടാവും. അപ്പൊ ഈ നിമിഷപ്രിയയുടെ സംഭവം എന്തായി? ഇപ്പൊ അല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്ന പതിനെട്ടായിരം കോടി അല്ലെ, പതിനെട്ടായിരം ഡോളർ, പതിനെട്ടായിരം ആണോ മുപ്പതിനായിരം ആണോ, മറ്റേ ഈ മറുനാടൻ മറ്റേ കഴുത കണ്ടല്ലോ അവരൊക്കെ കൂടി പറഞ്ഞിരുന്നു പതിനെട്ടായിരം ഡോളറായിട്ട് അവിടുത്തെ യമനിലത്തെ പിന്നെ എന്താണ് ഈ ഗ്രാമീണമായിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ അവരുടെ ഈ കൂട്ട ഗ്രൂപ്പ്, അവരെ കാണാൻ വേണ്ടി പോയി ചർച്ചയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ആദ്യം പതിനെട്ടായിരം ഡോളർ കൊടുത്താലാണ് അവർ ചർച്ചയ്ക്ക് തയ്യാറാവുള്ളൂ. പതിനെട്ടായിരം ഡോളർ പിരിച്ചു കിട്ടി. ഭയങ്കര വർത്താനാണ് അല്ലേ? ഏഹ് ഭയങ്കര എല്ലാതും റെഡിയാണ്, എപ്പോ നോക്കിയാലൊക്കെ റെഡിയാണ്. പക്ഷെ ഇപ്പൊ ഇത്രയും മാസങ്ങളായിട്ട് ഒരു ചുക്കും കാണുന്നില്ല, ഒന്നും പിന്നെ കേൾക്കണില്ലല്ലോ. പിന്നെ ഇപ്പൊ ഈ അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഈ കേരളത്തിലും ഉരുൾപൊട്ടലൊക്കെ വന്ന് അങ്ങനെ വാർത്തകൾ തിരിഞ്ഞു. അത് സംഗതി ശരിയാണ്, ശരി തന്നെയാണ്. വാർത്തകൾ തിരിഞ്ഞോ വളഞ്ഞോ, സൗദി അറേബ്യയിൽ നിന്ന് ഇപ്പൊ ഒരാളിനെ വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ വിമാനം കയറി കേരളത്തിൽ എത്തണ്ടല്ലേ? അങ്ങനെ ഇല്ലല്ലോ, ആരും എത്തുന്നില്ലല്ലോ. അത് മാത്രമല്ല ഈ നിമിഷപ്രിയയുടെ ചർച്ച നിമിഷപ്രിയയുടെ ചർച്ച അത് എന്താണ് നാടകം? കാരണം യമനിലത്തെ ഈ മരണപ്പെട്ട ആളുണ്ടല്ലോ, ഈ ഈ നിമിഷപ്രിയയുടെ സ്പോൺസർ, ഇപ്പൊ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടില്ലേ, ആളൊരു ചെറുപ്പക്കാരനാണ് കേട്ടോ. നമ്മൾ എന്നോട് ആള് പറഞ്ഞ് ഒരു വയസ്സായ ഒരാളാണെന്ന്. വയസ്സായ ഒരാളെന്നല്ല, മുപ്പത് നല്ല ചെറുപ്പക്കാരനാണ്, പത്ത് മുപ്പത് വയസ്സിൽ താഴെ ഉള്ളൂ. അപ്പൊ അയാളെ കണ്ടിട്ടാണ് അയാളെ കണ്ടിട്ടാണ് ഈ മറ്റേ വിവാഹം കഴിക്കാതെ കുറെ കഥകൾ നമ്മൾ കേട്ടല്ലേ. അപ്പോൾ അതിന്റെ പിന്നെ ആ പതിനെട്ടായിരം ഡോളർ എന്തായി? അതൊക്കെ ജനങ്ങളുടെ പൈസ തന്നെയല്ലേ? അതെന്തായി? ചർച്ച എന്തായി? പിന്നെ അവരുടെ കുടുംബം മാപ്പ് കൊടുക്കുവോ ഇല്ലേ? ഒന്നുമില്ല. ഓരോ നേരത്ത് ആ വാർത്ത വരുമ്പോ പിന്നെ എല്ലാവരും കൂടി ആ ഇപ്പതാ വരും, ഇപ്പൊ എല്ലാം ശരിയായി എന്ന് പറഞ്ഞ ഒരൊറ്റ തള്ളാണ്. അപ്പൊ ഇത് ഓർമ്മ വരാൻ കാരണം എന്താ അറിയോ? ഒന്ന് ഈ വധശിക്ഷ, അത് സംഗ അത് ഒന്ന്. മറ്റേത് ഈ ഒരു റഷ്യൻ പത്രം ഉണ്ടല്ലോ, റഷ്യ ടുഡേ പറഞ്ഞിട്ടുള്ളേ, അവർ കുറെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കാണിക്കുക. അപ്പൊ ആ ഒരു ന്യൂസ് പേപ്പറിൽ ഈ നിമിഷപ്രിയയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വാർത്ത വന്നു. ആരെഴുതിയതൊന്നും അറിയില്ല, നമ്മൾക്കൊക്കെ അറിയുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ടാണ് അവിടുത്തെ വാർത്ത വരുന്നത്. അപ്പൊ അതിൽ പറയുന്നത് ഈ നിമിഷപ്രിയയുടെ ഭർത്താവാണ് ടോണി തോമസ്, നാൽപ്പത്തി ഒമ്പത് വയസ്സായ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഈ നിമിഷപ്രിയ ഇങ്ങനെ ജയിലിലായപ്പോ മൂപ്പർക്ക് ഉറക്കമില്ല രാവുകളായിരുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിമിഷപ്രിയക്ക് മുപ്പത്തഞ്ച് വയസ്സാന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ യമനിലാണ് പിന്നെ അതൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് കുറെ കാലം, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ മരണപ്പെട്ട യമനുണ്ടല്ലോ, അയാളുടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം ബ്ലഡ് മണിക്ക് തയ്യാറായോ ആയില്ലെന്നൂടെ പറയുന്നില്ല. പാടാൻ എന്താണ് Yemeni business partner and is waiting. ആ അത് ശരി, വെയിറ്റിംഗ് വെയിറ്റിങ്ങിലാണ്. അതായത് ഇപ്പോ പൈസ കൊടുത്തോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ, അതൊക്കെ അന്ന് തള്ളിയതല്ലേ. അപ്പൊ ഈ കുടുംബം ആ ഞങ്ങൾക്ക് പൈസ മതി, ഞങ്ങൾ മാപ്പാക്കി തരാം എന്ന് പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതെങ്ങോട്ടാ കാത്തിരിക്കുന്നത്? പിന്നെ അവിടെ പറയുന്നത് major step towards a resolution was completed on Monday June twenty four. June July കഴിഞ്ഞു, ഓഗസ്റ്റ് ആയിട്ടോ. ഏഹ് ജൂൺ ഇരുപത്തിനാലാം തീയതി എന്താണ് റെസൊല്യൂഷൻ? എന്തോ ഭയങ്കര റെസൊല്യൂഷൻ ഉണ്ടായതാ പറയുന്നത്. എന്താണത്? പിന്നെ മലയാളികളൊക്കെ കൂടിയിട്ട് പൈസ പിരിച്ചിട്ട് ആ പതിനെട്ടായിരം ഡോളറിൽ കേട്ടോ, പതിനെട്ടായിരം ഡോളർ തെറ്റിയതാ, നാൽപ്പതിനായിരം ഡോളർ പിരിച്ചു. പിന്നെ ഈ ചർച്ചകൾ തുടങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തു. അവിടുത്തെ ഈ ഈ ക്ലാൻ ക്ലാൻ എന്ന് പറയുന്നത് എന്താണ്, അവിടുത്തെ ഈ ഗ്രൂപ്പിന്റെ നേതാവുണ്ടല്ലോ, ഗോത്ര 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 നേതാവ്, ഗോത്ര നേതാവിന് നാൽപ്പതിനായിരം ഡോളർ കൊടുത്തു എന്നാ പറയുന്നത്. ഏ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ചർച്ച തുടങ്ങും, അല്ലാതെ വേറൊന്നും ചർച്ച തുടങ്ങുള്ളൂ. അതിൽ ചർച്ചയിൽ ചിലപ്പം ബ്ലഡ് മണി വേണ്ടെന്നൊക്കെ പറയാനും സാധ്യതയുണ്ട്, ഒന്നും അറിയില്ല.
പിന്നെ അതിൽ ഈ നാൽപ്പതിനായിരം ഡോളറിൽ ഇരുപതിനായിരം ഡോളർ ഓൾറെഡി യമനിലുള്ള ഇന്ത്യൻ എംബസിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഏഹ് അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്? അപ്പൊ ഞാൻ ഈ ഒരു ലൈവിൽ വരാൻ കാരണം പ്രത്യേകിച്ചിട്ട് ഈ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്. ഏതായാലും ഇപ്പോൾ ഈ കേരളത്തിലത്തെ ഈ പിന്നെ ഉരുൾപൊട്ടൽ തുടങ്ങിയ ഇങ്ങനത്തെ വലിയ ഗുരുതരമായ വാർത്തകളൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇവരെവിടെ പോയി എന്ന് ചോദിക്കാൻ തന്നെയാണ്. എന്ന് മാത്രമല്ല ഇരുപതിനായിരം ഡോ നാൽപ്പതിനായിരം ഡോളർ പിരിച്ചു കൊണ്ടുപോയത് അതും എന്തായി അതും അറിയില്ല. ഇനി അതൊക്കെ മാറ്റി നിർത്തുക. ഈ അബ്ദുൾ റഹീം ഇപ്പൊ വരും. ഏഹ് അബ്ദുൾ റഹീമിന്റെ ഉമ്മ പിന്നെ ഡോറൊക്കെ തുറന്ന് കാത്തിരിക്കുകയാണ്. അപ്പോഴിങ്ങനെ ബോച്ചെ പറയുന്നുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് പോകാത്തതിന്റെ കാരണം, എങ്ങോട്ട് ഈ അബ്ദുൾ റഹീമിന്റെ വീട്ടിലേക്ക് പോകാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ, അബ്ദുൾ റഹീമിന്റെ കൈ പിടിച്ച് എനിക്ക് കൊണ്ടുപോകണം. അത് നല്ല കാര്യം പറഞ്ഞതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്, ഒരു സംശയം വേണ്ട. പക്ഷെ എവിടെ അബ്ദുൾ റഹീം എവിടെ? നമ്മൾ ഞാനിപ്പോ ഒരു വീടുണ്ടാക്കിയാൽ ഇപ്പൊ താഴത്ത് കുറേ ആൾക്കാരെ കമന്റ് പറയും, ആ അബ്ദുൾ റഹീം അവിടുന്ന് പുറപ്പെട്ടല്ലോ, ഏഹ് പിന്നെ പാക്കേജിങ് കഴിഞ്ഞല്ലോ, വിമാനത്തിന്റെ ടിക്കറ്റ് എടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് വരും. പിന്നെ അപ്പൊ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ആള് വരില്ലേ. പിന്നെ രണ്ട് മാസം കഴിഞ്ഞാലോ ഒന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ചില്ലറ കളിയല്ലല്ലോ. മുപ്പത്തിനാല് കോടി കൊടുത്തു എന്നും പറയുന്നുണ്ട് കേട്ടോ. അവിടെ എന്താണ് മറ്റേ എന്താ പറയാ, എംബസിയിൽ പൈസ എത്തി, എംബസിന്ന് കോടതിയിലേക്ക് ട്രാൻസ്ഫർ ആക്കി എന്നൊക്കെ കേട്ട് വളരെ നല്ല കൃത്യമായ വഴികളൊക്കെ തന്നെയാണ്. പക്ഷെ ആള് മാത്രമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ വ്യാജ ന്യൂസാണെന്ന് അറിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കേട്ട് ആ മുപ്പത്തിനാല് കോടി പിന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ മോദി സർക്കാർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടു. അപ്പൊ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താ ഏതാണെന്നും നമുക്കറിയില്ല. ഏതായാലും നിങ്ങൾ ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യം ഒന്ന് എഴുതുക. പിന്നെ സൗദി അറേബ്യയിൽ നിന്നൊക്കെ പിന്നെ ആൾക്കാരുണ്ടല്ലോ, വ്യൂവർമാരുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്നെ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയകരമായിട്ടോ, ഈ അബ്ദുൾ റഹീമിന്റെ വിഷയകരമായിട്ടൊന്ന് പറയാ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ. പിന്നെ എന്താണ് അറബികളല്ലേ അവർക്ക് എല്ലാം ഹലാൽ എന്നൊക്കെ പറയുന്നുണ്ട്. അറബിക കട്ടതാവും അറബികൾ, ആ കട്ടതാവും അറബികൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഭൂലോക കള്ളന്മാർ ഇന്ത്യയിലാണുള്ളത്. ഏഹ് അപ്പൊ അതിനെ കുറിച്ച് പറയാതെ അറബികൾ കട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാ കാര്യമുള്ളത്. ഭൂലോക കള്ളന്മാർ ഇന്ത്യയിൽ തന്നെയാണ്, ഒരു സംശയം വേണ്ട. കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ അദാനി അംബാനിമാരുടെയൊക്കെ കേസ് ഫുൾ മോഷണം കക്കലും തന്നെയല്ലേ. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നുണ്ട് സത്യാവസ്ഥ പുറത്ത് വരണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് വരാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വീടുണ്ടാക്കുന്നത്. അപ്പൊ അറിയുന്ന ആൾക്കാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ നാല് വരി പറയുന്നതാണ് വിചാരിച്ചത്, ഒന്നും പറയുന്നത് കാണുന്നില്ല. മജീദ് മൊയ്തീൻ അബ്ദുൾ റഹീം ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ഓക്കെ, മൂപ്പർക്ക് ഈ വിഷയം തന്നെ അറിയില്ല. എന്നുണ്ട് കേരളത്തിലത്തെ ജനങ്ങൾ മുപ്പത്തിനാല് കോടി പിരിച്ചിട്ട് പോലും അത് അറിയാത്ത മലയാളികളുണ്ട് കേട്ടോ. ഏഹ് മൂപ്പര് ചിലപ്പോ എനിക്ക് തോന്നുന്നത് വല്ല വിദേശ രാജ്യത്തൊക്കെ ആയിരിക്കും, അപ്പൊ ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അബ്ദുൽ റഹീം എന്ന് പറയുന്നത് പിന്നെ സൗദി അറേബ്യയിലത്തെ ഒരു അറബിയുടെ മകനെ എന്തോ കാറിൻ്റെ ഉള്ളിൽ അടിച്ചപ്പോൾ ആ മകൻ മരിച്ചു എന്നാ പറയുന്നത്. ഈ ഒരു വെന്റിലേറ്ററിലൊക്കെ ജീവിക്കുന്ന ഒരു മകനാണ്, പതിനാറ് വയസ്സായിക്കണ്. അതെന്തോ ഒരു ആ കച്ചറ കൂട്ടിയിട്ട് തല്ലിയപ്പോൾ ആ കുട്ടി മരിച്ചു. ആ പതിനാറ് വയസ്സുകാരൻ മരിച്ചു. അങ്ങനെ അന്ന് ജയിലിലായത് പതിനെട്ട് വർഷം ജയിലിൽ. ഇത് എന്തല്ലേ, പതിനെട്ട് വർഷമൊക്കെ ജയിലിലാ പറഞ്ഞ ചില്ലറ പണിയാണോ? ആ ഒന്നെങ്കിൽ വെറുതെ വിടുക, അല്ലെങ്കിൽ വധിക്കുക. പതിനെട്ട് വർഷം ജയിലിലിടുന്നതും പിന്നെ എന്ത് ജീവിതം കഴിഞ്ഞില്ലേ, പിന്നെ എന്താ കാര്യമുള്ളത്? അപ്പൊ അതാണ് അബ്ദുൾ റഹീം. പിന്നെ എല്ലാ എല്ലാ ബുറാബറോ എല്ലാം ബുറാബറാകണം, അല്ലെങ്കിൽ മുന്നോട്ട് പോകൂലട്ടോ എന്ന് പറയുന്നുണ്ട് ഒരാള്. അബ്ദുൾ റഹീം ജയിലിൽ തന്നെ. അതുകൊണ്ടാണല്ലോ ജയിലിലല്ലാന്നുണ്ടെങ്കിൽ വരുമല്ലോ. ഏഹ് മാസം ആറായി, ആറോ ആറോ ഏഴോ ആയില്ലേ? നിങ്ങൾക്ക് സമയം ഓർമ്മ ഉണ്ടോ? കാരണം കുറെ ആയിക്കണം തോന്നുന്നു. ഈ വർഷം തുടങ്ങുമ്പോഴാണ് ഈ പിരിവും കാര്യങ്ങളും ഒക്കെയാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരുപാടായി. പിന്നെന്താണ് റോക്കിംഗ് ഡൂഡലോ, നിരപരാധിയായ ഒരാളെ പൈസ കൊടുത്തുകൊണ്ട് വരുന്നത് നല്ല കാര്യമാണ്. എന്നാൽ കുറ്റം ചെയ്തവരെ കൊണ്ടുവന്നാൽ അത് കുറ്റവാളികൾക്ക് നല്ല കാര്യമാണ്. പറഞ്ഞ സംഗതി ശരി തന്നെയാണ്. പക്ഷെ എന്തോ അറിയില്ല, ഇങ്ങനെയൊക്കെ ജനങ്ങൾ ചെയ്തു, അങ്ങനെ കൊണ്ടുവരാൻ പോവാണ്. പിന്നെ അഹമ്മദ് ഇജാസ്, ഇതിൽ കൈയിട്ട് വാരാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവുമോ? അല്ല, കൈയിട്ട് വാരിന്നൊന്നും ഞാൻ പറയുന്നില്ല. മുപ്പത്തിനാല് കോടിക്ക് കണക്കൊക്കെ ഉണ്ട്, അത് പോയിന്ന് പറഞ്ഞ ആളെവിടെ? മുപ്പത്തിനാല് കോടി ദിയാവ ദിയാമണി ബ്ലഡ് മണി കിട്ടിയാൽ ആളെ പുറത്ത് വിടുന്നു പറഞ്ഞല്ലോ. പൈസ അവിടെ എത്തിയിട്ട് തന്നെ നാലഞ്ച് മാസമായി, പിന്നെന്താ ആളെ വിടാത്തത്? അതാണ് ചോദ്യം. അല്ലാതെ കൈയിട്ട് വാരി നല്ല ഈ പറയുന്നത്. പിന്നെന്താണ് നിയാസ് എന്താണ് പുറ്റ്ബിൽ പുണത്തിലോ, അദ്ദേഹം ജയിലിൽ ഇറങ്ങാത്ത എന്ത് അറിയില്ല, നിങ്ങളെപ്പോലെ ഞങ്ങൾ അതുതന്നെ ചിന്തിക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം അല്ല, കുഴപ്പമില്ല, ഇതിപ്പോ അവരുടെ സ്വന്തം പൈസ കൊണ്ടൊക്കെ ആണെങ്കിലും നമ്മൾ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ജനങ്ങൾ നടന്ന് പിരിച്ചതാണ്. ഓരോരുത്തർ ബസ്സിലും അവരുടെ ശരിക്ക് പിരി പിരിക്കാന്ന് പറഞ്ഞാൽ ശരിക്ക് ഈ മറ്റേ ഭിക്ഷക്കാർ വരൂലേ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ, അതേപോലെ പിരിച്ചതാണ്. K S R T C ബസ്സിൽ അവിടെ ബസ്സിലൊക്കെ കയറിയിട്ടാണ് ആൾക്കാരോട് പിരിച്ചത്, ഈ മറ്റേ അബ്ദുൾ റഹീമിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോയിൽ മറ്റൊരു സംഗതി ചോദിക്കാനുള്ളത് എന്താ അറിയോ? ഇപ്പൊ ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് മാറ്റി, അപ്പൊ എൻ്റെ ഫൂട്ടേജൊക്കെ നല്ല ഉഷാറാണോ ഇല്ലേ അതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊരു നിങ്ങളുടെ അഭിപ്രായം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ മുമ്പത്തേനേക്കാൾ ഓക്കെ ആണോ ക്ലിയർ ആണോ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ എഴുതുക.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരമുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ റഹീം പറഞ്ഞ ആള് ഉള്ള സ്ഥലം താമസിക്കാൻ താമസിക്കുന്ന സ്ഥലമില്ല എന്നുണ്ട്, റഹീമിന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ഒക്കെ ചുറ്റും ഇഷ്ടം പോലെ മലയാളികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ആൾക്കാരുടെ ചുറ്റുള്ള ആൾക്കാർ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് വിവരം അറിയിക്കുക. ഓക്കെ, കാരണം ഇപ്പം അറിയിച്ചാൽ എനിക്കതിൽ പറയാൻ കഴിയും, പിന്നീട് അറിയിച്ചാൽ വായിക്കാനേ പറ്റുള്ളൂ. പിന്നെ റോക്കിംഗ് മോദിജി ഇതിലും ടാക്സ് ജി എസ് ടി എല്ലാം എടുത്തിട്ട് കൊടുത്താ കൊടുത്താ മതി എന്ന് പറഞ്ഞു കാണും. മുപ്പത്തിനാല് കോടി ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് അയക്കുകയാണേ, മനസ്സിലായില്ലേ? ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പൈസ അയക്കാൻ പാടില്ലല്ലോ, അത് പിന്നെ കുറെ സംഗതി കുറെ പേപ്പറൊക്കെ ക്ലിയർ ആക്കണം. അപ്പോ പറഞ്ഞ പോലെ തന്നെ ടാക്സ് അത് ഇതൊക്കെ കട്ടാക്കിയിട്ടുണ്ടാവും. മുപ്പത്തിനാല് കോടി എന്നൊരു പിന്നെ എന്താ പറയുക, ഒരു അഞ്ചാറ് കോടിയൊക്കെ കട്ടാക്കിയാൽ പിന്നെ കഴിഞ്ഞില്ലേ? പിന്നെ ദ്യാവത മറ്റേ ബ്ലഡ് മണിക്കുള്ള പൈസ ഇല്ലല്ലോ. പിന്നെന്താണ് ദിയ എന്താണ് ബിസിനസ് പേജോ? ആ പിന്നെ ക്യാമറ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, thank you very much. ഏ പിന്നെ ഇത് ഇങ്ങോട്ട് കൊടുന്നാൽ വായിക്കാൻ സുഖമാണ്. ഇത് അവിടെ ആയ കാരണം ഇങ്ങനെ നോക്കണം. അപ്പൊ ഇങ്ങോട്ടാണെങ്കിൽ പിന്നെ ഇവിടെ സെന്ററിൽ വെച്ചാൽ പിന്നെ അതങ്ങനെ വായിച്ചാൽ മതിയല്ലോ. പോപ്പപ്പ് ചാറ്റ് ഇങ്ങോട്ട് വരട്ടെ. ആ ഇവിടെ വെച്ച് വായിക്കാം, അപ്പൊ പിന്നെ നേരെ നോക്കണ പോലെ ഉണ്ടാവുമല്ലോ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയാൽ നന്നായിരുന്നു പറയണം. ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റില്ല, ഈ റൂം മാറ്റേണ്ടി വരും. ഓക്കെ, പിന്നെന്താണ് ഇവിടെ യൂറോ അല്ല ബിസിനസ് പേജ്. ദിയാമണി എതിർകക്ഷിയുടെ കുടുംബത്തിന് കൈമാറി എന്നാണല്ലോ മുമ്പ് ന്യൂസ് വന്നിരുന്നല്ലോ. അത് തന്നെയാണ് ഞാനും പറയുന്നത്, ആ ന്യൂസ് ഞാൻ കണ്ടതാണ്. കുടുംബത്തിന് കൈമാറിയാൽ പിന്നെന്താണ് പ്രശ്നം? അവിടെ ഇന്ത്യ പോലെയല്ല, അവിടെ പെട്ടെന്ന് സിസ്റ്റങ്ങളൊക്കെ നടക്കും. പണം കിട്ടിയെന്ന് കുടുംബം കോടതിയിൽ അറിയിച്ചാൽ കോടതി ഉടനെ തന്നെ റിലീസാക്കാൻ പറയും. പിന്നെ അവിടെ വെക്കുന്നതിൽ അർത്ഥമില്ലല്ലോ, അന്യായമായിട്ട് ജയിലിൽ വെക്കുന്നതിൽ അർത്ഥമില്ല. അവിടെ അതിന് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇന്ത്യയിൽ പിന്നെ നിരപരാധികളെ പിടിച്ച് ഇരുപത്തിയേഴ് മുപ്പത് കൊല്ലൊക്കെ ജയിലിടും. അവിടെ അത് നടക്കൂല. പൈസ കിട്ടിയ ഉടനെ തന്നെ അവിടെ കേസ് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള നടത്തിപ്പ് കോടതിയാണ്. വെറുതെ വിടാൻ, ആളോട് പോകാൻ പറയും, ജയിലിൽ ഇടാൻ പറ്റില്ല, ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് പോകാൻ പറയും. പക്ഷെ അത് സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ പൈസ കിട്ടിയിട്ടുണ്ടാവൂല, അതെന്റെ പ്രശ്നം. പിന്നെന്താണ് ബൻറുൽ ബദ്റുൽ മുനീർ, ഇംഗ്ലീഷാണ്. പിരിച്ച പൈസ എവിടെ ഉണ്ട് എന്ന് ആർക്കെങ്കിലും അറിയോ? ഉണ്ടാ സൗദിയിലുള്ള ആൾക്കാർക്കിലോ ആർക്കും അറിയോന്ന് ചോദിച്ചാൽ, സൗദിയിലോ ഇന്ത്യയിലോ ഉള്ള ആൾക്കാർക്ക് അറിയോന്ന് ചോദിക്കുകയാണ്. ബേട്ട, മുമ്പത്തെ പോലെ തന്നെ ക്യാമറ മാറ്റിയതിന്റെ മാറ്റം ഒന്നും കാണുന്നില്ല. അല്ല, മറ്റേത് ഇവിടെ രണ്ട് ക്യാമറ ഇരിക്കുന്നുണ്ട്, അത് വ്യത്യാസമുണ്ട് സംഗതി, നല്ല ക്ലിയർ ഉണ്ട്. ഇത് ഫോർ കെ ക്യാമറയാണ്.
പക്ഷെ അതിന്റെ കളർ സെറ്റിങ് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, ഇപ്പൊ ശരിയായിക്കണത്. പിന്നെന്താണ് ഷബ്ദീൻ സഹ, ഇസ്രായേൽ യുദ്ധം എന്തായി? അത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ഉണ്ടാക്കാത്തതിന്റെ കാരണം എന്താ അറിയോ? കാരണം ഇറാൻ ആക്രമിക്കുന്നു പറഞ്ഞിട്ട് അത് മറന്ന മട്ടായി. ഇപ്പോ ഇറാനിലാണല്ലോ ആ മറ്റേ ഹമസിന്റെ നേതാവിനെ വധിച്ചത്. അതിനുശേഷം ഇറാന്റെ പിന്നെ അധികാരികൾ പറഞ്ഞു ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നു പറഞ്ഞു. ഒന്നുമില്ല. അത് പ്രേക്ഷകർ പറഞ്ഞു അതേപോലെ തന്നെ പ്രേക്ഷകർ പറഞ്ഞു ഒരു ചുക്കും നടക്കൂല എന്ന്, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ചിലർ വാർത്ത ഉണ്ടാക്കുന്നുണ്ട്, ചില ആൾക്കാർ ഞാൻ കണ്ടിപ്പോ അവർ പറയുന്നത് ഇറാൻ ഇത് ആക്രമിക്കാൻ പോകുന്നു, ഇപ്പൊ തീയിടും ഇപ്പൊ തീയിടും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചുക്കില്ല. കാരണം അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഇതുപോലത്തെ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ ബാക്കിലുണ്ടേ. ആർക്കാ ധൈര്യം ഉണ്ടാവും? ആർക്കും ധൈര്യം ഉണ്ടാവില്ല. അപ്പൊ അതങ്ങനെ പോയി. അഹമ്മദ് ഇജാസ്, തങ്ങൾ ഇപ്പോൾ ജിമ്മിൽ പോകാറില്ലേ? നല്ല ക്ഷീണമുണ്ട്. ഏ ക്ഷീണോ? ഞാൻ പോകാറുണ്ടല്ലോ, ഡെയിലി പോകാറുണ്ട്. ക്ഷീണം ഈ ഡ്രസ്സിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ഇതെന്താണ്, കുഞ്ഞുമോൻ കുഞ്ഞു, അബ്ദുൾ റഹീമിന്റെ ഉമ്മാന്റെ വീഡിയോ ആഴ്ചയിൽ ഒരു ദിവസം വന്നു വന്നുകൊണ്ടിരുന്നതാണ്. അബ്ദുൾ റഹിമാൻ എല്ലാം ലീവിലാണോ? അല്ല സോറി, എന്താണ്, യൂട്യൂബർമാർ എല്ലാവരും ലീവിലാണോ? ചിലപ്പം ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ? പക്ഷെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസമൊക്കെ ഫ്രീ തന്നെ ആയിരുന്നില്ലായിരുന്നു. ആ സമയത്തൊന്നും കണ്ടില്ലേ? ഞാനൊരു വീഡിയോ ഉണ്ടാക്കി, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് മാസമായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒന്നുമില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞു അബ്ദുൾ റഹീം അവിടുന്ന് ഇപ്പൊ പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാനും മിണ്ടാതായി. പക്ഷെ ഇപ്പൊ ഇത്രയും കഴിഞ്ഞിട്ട് അബ്ദുൾ റഹീമിന്റെ ഒരു പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ അബ്ദുൾ റഹീമിന്റെ കാര്യം പറഞ്ഞാൽ ഈ നിമിഷപ്രിയയുടെ കാര്യം വരും, അതും കേൾക്കണില്ല, അതിനെക്കുറിച്ചൊന്നുമില്ല. അല്ല അല്ലാന്നുണ്ടെങ്കിൽ ക്രിസംഗി ചാനലൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ഉറഞ്ഞു തുള്ളും, അബ്ദുൾ റഹീമിന് വേണ്ടി പൈസ പിരിച്ചു, എന്താണ് നിമിഷപ്രിയക്ക് വേണ്ടി പൈസ പിരിക്കാത്തെന്നൊക്കെ പറയും. പറച്ചിലായിട്ടാ തോന്നുന്നത് എന്താ അറിയോ, അബ്ദുൾ റഹീമിന് വേണ്ടി മുസ്ലിങ്ങൾ മാത്രം പൈസ കൊടുത്തെന്ന് തോന്നിപ്പോവും. അത് കേരള ജനങ്ങൾ കൊടുത്തതാണ്. ഇവിടെ ബ്ലഡ് മണിക്കുള്ള ആവശ്യം വന്നാൽ കേരള ജനങ്ങൾ കൊടുക്കും. ഇങ്ങനെ എല്ലാത്തിലും വർഗീയതയാണേ. പിന്നെ പുതിയ റൂമാണോ എന്ന് ഒരാൾ ചോദിക്കുന്ന, അപ്പൊ ക്യാമറക്ക് വ്യത്യാസമുണ്ട്, ഇത് പുതിയ റൂമല്ല, ആ റൂം തന്നെയാണ്. അപ്പൊ ക്യാമറയുടെ വ്യത്യാസം കാരണം തോന്നുന്നതാണ്. കളറൊക്കെ കൃത്യമായിട്ടുള്ള കളറൊക്കെ വരുന്നുണ്ട് ഇപ്പൊ. ഗ്ലെയർ ഉണ്ട്, ഏഹ് ഇപ്പോഴും ഗ്ലെയർ ഉണ്ടോ ഇതൊക്കെ മാറ്റിയിട്ടും? പിന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉണ്ടാകുമോ? ഹേ എവിടെ അതൊക്കെ ഉണ്ടാവണമെങ്കിൽ എത്രയോ കാലം മുമ്പ് ഉണ്ടാവേണ്ടതായിരുന്നു. ഒരുപാട് കാരണം ഇസ്രായേൽ നിരന്തരം ഈ ഇറാനിലത്തെ സൈനിക മേധാവികളെ കൊന്നുകൊണ്ട് ഒരുപാട് ആൾക്കാരെ കൊന്നിക്കണ്, ഒരുപാട് ആൾക്കാരെ എന്തിന് വിമാനം വരെ വെടിവെച്ചിട്ടിരിക്കണ് ഇറാന്റെ. ഓരോ യുദ്ധം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ എന്തുണ്ടാവാനാണ്?
പിന്നെ ബിസിനസ് പേജ്, പിന്നീട് ബോച്ചയുമായി സംസാരിച്ചു, പിന്നെ എന്ത് സംഭവിച്ചു അറിയില്ല. ബോച്ചെ എങ്ങനെ നടക്കുന്നുണ്ട്, ബോച്ചെ ടീ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ എന്താണ് അയാളുടെ പേര്, മറുനാടൻ മലയാളിനായിട്ട് ഭയങ്കര എന്തോ കോമ്പറ്റീഷനൊക്കെ നടക്കുന്നുണ്ട്, മത്സരം, മറ്റേ വാഗ്വാദം, ഡിബേറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അബ്ദുറഹീമിന്റെ ഒന്നുമില്ല. പിന്നെ ഇബ്രാഹിം കുഞ്ഞു, ഞാനിത് കൂടെയുള്ള മലയാളിയോട് പറഞ്ഞപ്പോൾ ഓരോ രാജ്യത്തെ നിയമമായി ഓരോ രാജ്യത്തെ നിയമമായിരിക്കും എന്നാണ്. എന്ത് തീരാത്ത നിയമമോ? ഇല്ലില്ലില്ല, സൗദി അറേബ്യയിലെ പൈസ ആണ് ആവശ്യമെങ്കിൽ ബ്ലഡ് മണി വേണമെന്ന് കുടുംബം പറഞ്ഞു. ആ പൈസ കൊടുത്താൽ പിന്നെ ഉടനെ വിടും, അതാണ് അവിടുത്തെ നിയമം. അപ്പൊ എന്തോ ആ പൈസ അവിടെ എത്തിയിട്ടില്ല. ഒരാൾ പറയുന്നുണ്ട് ക്ലിയർ ഇല്ല, വേറെ ആൾ പറയുന്നുണ്ട് അടിപൊളി എന്ന് പറയുന്നുണ്ട്. എന്തോ ഒന്നും മനസ്സിലാവണില്ല. ആ ഇത് പിന്നെ ഇങ്ങനത്തെ മറ്റേ ക്യാമറ ഉണ്ടോ? പിന്നെ എന്താ വെച്ചാൽ ഈ ലൈവില് എഡിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അബ്ദുൽ നസീർ മുഖണ്ഡം, എന്താണ് ഇത്, ഇംഗ്ലീഷാണ്. ഞാൻ ഫർഷാദ് വടകര, ചെറിയ എന്താണ് ചെറിയൊരു ഗായകനാണോ? പൊന്നാരെ പാട്ട് പാടല്ലേ പ്ലീസ്. അബ്ദുൽ നസീർ എന്താണ് മഠത്തിലോ? നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്, ഒന്നടങ്ങൂ എന്ന് പറയാണ്. അത് തന്നെയാണ് രണ്ട് മാസം പറഞ്ഞു മുമ്പും പറഞ്ഞത്, അത് തന്നെയാണ് നാല് മാസം മുമ്പ് പറഞ്ഞത്. അവസാന ഘട്ടം, അവസാന ഘട്ടം. എഴുപത് വർഷം മുമ്പ് ഇന്തോനേഷ്യയിൽ നിർമ്മിച്ച എല്ലാ പള്ളികളിലും ഒരു ശിവലിംഗമുണ്ട്, ഒരു പക്ഷേ നിങ്ങളുടെ വീടിന് താഴെയും ഉൾപ്പെടെ എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാ, ഇനി അവിടുത്തെ ശിവലിംഗം ഇങ്ങോട്ടും വന്നോ? മൊയ്തീൻ കുട്ടി, അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു എന്നൊരു ചാനലിൽ തള്ളുന്നത് കേട്ടു, ശരിയാണോ? അത് ഞാനും കേട്ടു. ഞാൻ ഇഗ്നോർ ചെയ്യാൻ കാരണം എന്താ അറിയോ? അത് നുണയാണ്, നുണ ന്യൂസാണ്. ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ആൾക്കാർ മെസ്സേജ് അയച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു നുണ ന്യൂസാണ്, കപ്പല് പിടിച്ചെടുക്കണ്, നന്നായി, കപ്പലിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവൂലേ? ഏ പിന്നെ അഹമ്മദ് ഇജാസ്, അതൊക്കെ ഇപ്പോൾ എല്ലാവരും മറന്ന മട്ടാണ്. ഇപ്പോൾ കുറേ പുതിയ വാർത്തകൾ കിട്ടുന്നത് കൊണ്ട് ആർക്കും അത് ചർച്ച ചെയ്യാൻ ടൈമില്ല. അല്ല, ചർച്ച ചെയ്യാൻ ടൈമില്ല, ശരി തന്നെയാണ്. കാരണം ഉരുൾപൊട്ടലൊക്കെ നടന്നല്ലോ, പിന്നെ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ അതിൻ്റെ മുമ്പ് ഒരു അർജുൻ പറഞ്ഞ ഒരാൾ പിന്നെ മണൽ വെട്ട, അതായിരുന്നു ഭയങ്കര വാർത്ത. പക്ഷെ അതൊക്കെ ശരി. പക്ഷെ ഇത് പിന്നെ മുപ്പത്തിനാല് കോടി കൊടുത്തതല്ലേ ജനങ്ങൾ അവരവരെ കീശന്ന് കൊടുത്തതല്ലേ, അത് എന്തായി എന്നുള്ളൊരു ജിജ്ഞാസയിൽ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. അഹമ്മദ് ഇജാസ്, ആ അത് മറന്നു. പിന്നെ എന്താണിത്, ഷാഹുൽ ഹമീദ്, ഇറാൻ ജയിക്കും, അത് സത്യമാണ്. ആ ഒന്നാമത്തത് യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ധൈര്യം വേണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, യുദ്ധത്തിന്റെ കാര്യം നിങ്ങൾ ജസ്റ്റ് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ ചരിത്രത്തെ നോക്കിയേ. അമേരിക്കക്കാർ യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് ബോംബിടും, ഓരോരോ ഇഞ്ചിൽ ബോംബിടും, മനസ്സിലായില്ലേ?
അതാണ് അവരുടെ രീതി. അങ്ങനെ ചെയ്യാൻ ആർക്കാ ധൈര്യം? ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നത്, റഷ്യ കണ്ടില്ല, ഒ- ഒച്ചി ഏണ വീണ പോലെയാണ് ബോംബിടുന്നത്. അവിടെ ഇട്ട് ഇവിടെ ഇട്ട്, പിന്നെ നാലഞ്ച് ദിവസം ആക്രമിക്കൂല, പിന്നെ ഒരു ദിവസം തോന്നുമ്പോൾ പോയിട്ട് എന്തെങ്കിലും ആക്രമിക്കും. അപ്പോഴേക്കിനും യുക്രൈൻ്റെ ഇപ്പോൾ നമ്മൾ വിചാരിച്ചത് യുക്രൈനൊക്കെ ചത്തൊടുങ്ങിയെന്നാണ്. ഇപ്പോ എന്തോ ഖുർസുക്കോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് കയറി അടിച്ചിരിക്കുകയാണ്, ഒരുപാട് റഷ്യക്കാരെ കൊന്ന് ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നേറ്റ്. ഇതാണ് അവസ്ഥ. ധൈര്യം വേണം. ആ ധൈര്യം പെട്ടെന്ന് ശത്രുവിനെ നിലം പരിശാക്കണം പെട്ടെന്ന്. അതിനുള്ള ഐഡിയകളൊന്നുമില്ല. അത് അമേരിക്കക്കാരുടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് അവർ ജയിക്കുന്നത്. അതന്നെ അതന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞത്, റഷ്യ യുക്രൈൻ. എപ്പോഴാണ് നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഏർ, നിന്ന് ഇന്തോനേഷ്യയിലേക്ക് പോയതെന്നൊക്കെ ചോദിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ മോദിയുടെ പിന്നെ കെട്ടിയ പിന്നെ ഭാര്യ വീടാണ് അവിടെ. മോദി എപ്പോ നോക്കിയാലും അവിടെയാണ്. എത്ര കോടിയാണ് കൊടുക്കുന്നത് അഫ്ഗാനിസ്ഥാനിലേക്ക്? അഫ്ഗാനിസ്ഥാനിൽ ഒരുപാട് അണക്കെട്ട് പണിയുന്നു, റോഡ് പണിയുന്നൊക്കെ ഇപ്പൊ ഈ അദാനിയാണ്, മോദിയുടെ പരിവാർ. പിന്നെ ഇപ്പോൾ എന്താണ് എൻ ജി വൈ ജിയോ, ഇപ്പോൾ കൂടുതൽ വീഡിയോ ഇടൽ കുറവാണല്ലോ, എന്ത് പറ്റി? ഉം ഇൻഷാ അള്ളാ ഇനി എണ്ണം കൂട്ടണം. ഈ എണ്ണം കൂട്ടാത്തതിന്റെ ലക്ഷണം അവിടെ കാണാനുമുണ്ട്. താങ്കൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല, ബലമുള്ളതാണെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും എന്ത് ഇവിടെ എല്ലാവരും എന്ത് അല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സിസ്റ്റത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അവര് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയത് അത് വെള്ളം പിന്നെ താങ്ങുന്ന രീതിയിലാണ്, ഭാരം ഇറക്കി വെച്ച് താങ്ങുന്ന അങ്ങനത്തെ സിസ്റ്റത്തിലാണ് ഉണ്ടാക്കിയത്. അത് ഇങ്ങോട്ട് വീഴില്ല എന്നാ പറഞ്ഞത്. ഭാരം അവിടെ തന്നെ ഉണ്ടല്ലോ. അവിടെ ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം അന്നത്തേനേക്കാൾ കൂടുതൽ വരുന്നില്ലല്ലോ. അന്നുള്ളത് അന്ന് കൂടുതൽ വെള്ളമായിരുന്നു, ഇന്നിപ്പോ കുറവാ വരുന്നത്. അന്ന് നല്ല മഴ പെയ്തിരുന്ന കാലഘട്ടമാണ്, ജനങ്ങളൊക്കെ കുറവായിരുന്നു, നല്ല കാട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കരമായിട്ട് മഴ പെയ്യും. ഇത് നൂറ്റി ഇരുപത്തൊമ്പത് കൊല്ലായില്ലേ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നാല് നിങ്ങൾക്ക് ഓർമ്മ, നിങ്ങളിപ്പോ നിങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ തന്നെ ഓർമ്മ ഉണ്ടാവും, നല്ല മഴ പെയ്യും, ആറ് മാസം മഴയാണ്. ആ സമയത്തൊന്നും ആരും തന്നെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല. ഇപ്പൊ അത്ര മഴയില്ലല്ലോ. ഇപ്പൊ ഒറ്റയടിക്ക് മഴ പെയ്യും, പിന്നെ മഴയില്ല, പിന്നെ എല്ലാവരും കുടമേറ്റി നടക്കുകയാണ്, വെള്ളം എവിടെ വെള്ളം എവിടെ. പിന്നെ വേനൽക്കാലം, പിന്നെ എല്ലാവർക്കും വെള്ളം ഇല്ലാത്ത പ്രശ്നം, വെള്ളമില്ലാത്ത പ്രശ്നമാണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞതാണ്. ഇത് ഉണ്ടാക്കിയത് ഈ പിന്നെ എന്താ പറയാ, ഇന്നത്തെ പോലെ കോൺക്രീറ്റ് ഇട്ടിട്ട് വെള്ളത്തിനെ അങ്ങോട്ട് തള്ളുന്ന രീതിയല്ല, മറിച്ച് താഴേക്ക് ഇരിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തകരില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെന്താണ്, ശരിക്കും കേരളത്തിൽ എവിടെയാണ് വീട്? ഓ, എല്ലാ മാസവും മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയാണ് മദ്രസകൾക്ക് ലഭിക്കുന്നതെന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നു മൂപ്പര് സർക്കാസാ തോന്നുന്നുട്ടാ. ഈ മോദിക പരിവാറേ ആള് സർക്കാസാണ്. അതായത് മോ സംഘികളെ കളിയാക്കാനായിട്ടുള്ളൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളിപ്പോൾ എൻ്റെ ലൈവിൽ വന്നു ഈ അഭിപ്രായമൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു സംഗതിനെ കുറിച്ചിട്ട്, അതായത് ഈ അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ വിവരം താഴെ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പം ഞാനത് അടുത്ത വീഡിയോയിൽ, ഇനിയിപ്പോൾ അബ്ദുൾ റഹീമിനെ കുറിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഞാൻ വീടുണ്ടാക്കുള്ളൂ, ആ സമയത്തെങ്കിലും വന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വീടുണ്ടാക്കിയില്ല, ഇനിയിപ്പോൾ അവിടെ ഇവിടെ നിന്ന് കാണാം ആ മൂപ്പര് പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വിവരം കിട്ടുകയാണെങ്കിൽ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.